സാഹിത്യത്തിന്റെ ഏറെ പ്രശസ്തനായ ശ്രീ എം മുകുന്ദൻ അവരുടെ ജന്മദിന ആഘോഷം ഇന്നലെയാണ് കഴിഞ്ഞത്. നമുക്കേവർക്കും ഒരുമിച്ച് അദ്ദേഹത്തിന്റെ ജന്മദിനാഘോഷത്തിൽ പങ്കുചേരാം.
സെന്റർ സെന്ററിലേക്ക് സെന്ററിലേക്ക്.
സാഹിത്യത്തിന്റെ ഏറെ പ്രശസ്തനായ ശ്രീ എം മുകുന്ദൻ അവരുടെ ജന്മദിന ആഘോഷം ഇന്നലെയാണ് കഴിഞ്ഞത്. നമുക്കേവർക്കും ഒരുമിച്ച് അദ്ദേഹത്തിന്റെ ജന്മദിനാഘോഷത്തിൽ പങ്കുചേരാം. സ്മാർട്ട് ലൈബ്രറിയുടെ ഉദ്ഘാടന ചടങ്ങ്.
നൽകിയിട്ടുണ്ട്. ഈ ആശയം മുന്നോട്ട് വെച്ചപ്പോൾ തന്നെ ആ പുസ്തകങ്ങൾ സൂക്ഷിക്കാനുള്ള ഷെൽഫും അദ്ദേഹം ഫ്രീ ആയിട്ട് തരികയുണ്ടായി. അദ്ദേഹത്തോടൊരു കടപ്പാട് ഒരിക്കലും. രൂപീകരിച്ച കമ്മിറ്റി കുറച്ച് ആദ്യത്തെ പ്രവർത്തനങ്ങൾ സമർപ്പിക്കാൻ വേണ്ടി കഴിയാതിരുന്നു. ഒരുപാട് ആളുകൾ ആദ്യം സഹകരിച്ചിട്ട് അവസാനം ഉണ്ടായില്ല. വാങ്ങിക്കാവുന്ന, സന്തോഷിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്.
ഇന്നിവിടെ നിങ്ങളുടെ മുമ്പിൽ.
എഴുപത്തഞ്ചാം വർഷത്തിൽ നമ്മൾ ആഘോഷിക്കുമ്പോൾ പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒരു മുദ്ര ഇവിടെ ഉണ്ടാവണം. പൂർവ്വ വിദ്യാർത്ഥികളുമായിട്ട് ഒരു സമർപ്പണം വേണം. അല്ലാതെ എന്താ?
വേണുഗോപാലൻ നമ്പ്യാർ അവർകളെ ഏറെ ബഹുമാനത്തോടെ സ്വാഗതം ചെയ്യുന്നു. ആദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ശ്രീ എം മുകുന്ദൻ അവർകളെ ക്ഷണിക്കുന്നു.
ഇന്ദുലേഖ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിലാണ് ഇന്ദുലേഖ പ്രസിദ്ധീകരിക്കുന്നത്. ഒരു നായർ കുടുംബത്തിലെ കഥയാണ് ഈ നോവലിന്റെ ഇതിവൃത്തം. നായർ നമ്പൂതിരി സമുദായങ്ങളിലെ മരുമക്കത്തായവും ജാതി വ്യവസ്ഥയും നമ്പൂതിരിമാർ പല വേലകൾ കഴിക്കുന്ന സമ്പ്രദായവും. ഈ നോവലിന്റെ ഇതിവൃത്തം. നായർ നമ്പൂതിരി സമുദായങ്ങളിലെ മരുമക്കത്തായവും ജാതി വ്യവസ്ഥയും നമ്പൂതിരിമാർ പല വേലകൾ കഴിക്കുന്ന സമ്പ്രദായവും അന്നത്തെ.
മറ്റ് കുട്ടികളെയും.
സന്തോഷമുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി പറയുന്നു. ഒരു കേക്ക് മുറിച്ചു, ഒരു പൊന്നാട അണിയിച്ചു. ഇതിൽ കൂടുതൽ എന്താണ് വേണ്ടത്? അതിലുപരി നിങ്ങളെല്ലാവരുടെ സ്നേഹം അതും ലഭിച്ചു. ഇതിൽ കൂടുതൽ എന്ത് വേണം? ഒരുപാട് സന്തോഷമുണ്ട്, നന്ദി. അപ്പം എന്നെ ഇവിടെ ക്ഷണിച്ചത് പിന്നെ നിങ്ങളുടെ ആദരണീയ മാനേജർ വേണുഗോപാലൻ നമ്പി നമ്പ്യാർ അദ്ദേഹം, പിന്നെ പിന്നെ സി അപ്പുക്കുട്ടൻ, പിന്നെ പാലയാട് മാഷ്, അദ്ദേഹം എപ്പോഴും താഴെ നിൽക്കുന്ന ആളാണ്, എവിടെയെങ്കിലും ഉണ്ടാവും. ഇവരൊക്കെയാണ് എന്നെ ഇങ്ങോട്ടേക്ക് ക്ഷണിച്ചത്. ഒരുപാട് സന്തോഷമുണ്ട്, എല്ലാവർക്കും നന്ദി പറയുന്നു. അപ്പോൾ കാഞ്ഞങ്ങാട് എൻ്റെ മനസ്സിലുണ്ട്, എപ്പോഴും ഉണ്ടായിരുന്നു. കാരണം അത്രയധികം പ്രബുദ്ധമായ ഒരു പ്രദേശമാണത്. വലിയ വലിയ രാഷ്ട്രീയ മുന്നേറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ള സ്ഥലം, ലൈബ്രറി പ്രസ്ഥാനം വളർന്ന് വികസിച്ച ഒരു സ്ഥലം, പിന്നെ ഒരുപാട് നേതാക്കൾ, അന്നേരം നേതാക്കൾ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഈ സ്കൂളുമായി ബന്ധപ്പെട്ടിട്ട് തന്നെ എന്നെ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ രണ്ട് എം എൽ എമാരുണ്ടായിരുന്നു. എനിക്ക് അദ്ദേഹം മറ്റൊരാൾ കൂടി, പേരോർമ്മയില്ല. അങ്ങനെ പിന്നെ പ്രബുദ്ധമായിട്ടുള്ള ഒരു ഒരു പ്രദേശമാണിത്. തിരിഞ്ഞു നോക്കുമ്പോൾ പി കുഞ്ഞിരാമൻ നായരുണ്ട്, ഇവിടെ നോക്കുമ്പോൾ ഷാജി കുമാറുണ്ട്. അങ്ങനെ രണ്ടറ്റത്ത് രണ്ട് വലിയ പിന്നെ എഴുത്തുകാരുണ്ട്. അപ്പം എല്ലാം കൊണ്ടും പ്രബുദ്ധമായിട്ടുള്ള സാംസ്കാരിക പ്രബുദ്ധതയുള്ള ഒരു സ്ഥലമാണ്. അപ്പം ഇതിൽ നമ്മളിപ്പോൾ എനിക്ക് ആരെയാണ് ആദ്യം അഭിനന്ദിക്കേണ്ടതെന്നറിയാം? സ്കൂളിലെയാണോ, അല്ലെങ്കിൽ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയാണോ, അല്ലെങ്കിൽ ഈ സ്കൂളിൻ്റെ ചരിത്രത്തെയാണോ? അപ്പോൾ പൂർവ്വ വിദ്യാർത്ഥി സംഘടന പ്രശംസനീയമായിട്ടുള്ളൊരു കാര്യമാണ് ചെയ്തത്, മാതൃകാപരമായിട്ടുള്ളൊരു കാര്യം. അവർ ഈ സ്കൂൾ ലൈബ്രറി നവീകരിച്ച് സമർപ്പിച്ചിരിക്കുകയാണ്. അത് വളരെ നല്ലൊരു കാര്യമാണ്. അപ്പം ഞാനിവിടെ ഇങ്ങനെ ക്ലിക്ക് മൗസ് ക്ലിക്ക് പുസ്തക ഒരു പുസ്തകത്തിൻ്റെ ചിത്രത്തിന് മൗസ് ക്ലിക്ക് ചെയ്തപ്പോൾ ആ പുസ്തകത്തെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും നമുക്ക് കാണാൻ കഴിയും. അത് ഈ സാങ്കേതിക വിദ്യയിൽ ഒരുപാട് സാധ്യതകൾ നമുക്ക് നൽകുന്നുണ്ട്. അപ്പോൾ നമ്മളല്പം വൈകിയിട്ടുണ്ട്. നമ്മളെന്ന് പറഞ്ഞാൽ കാഞ്ഞങ്ങാട് സ്കൂളിൽ ഞാൻ പറഞ്ഞാൽ പൊതുവെ നമ്മൾ മലയാളികൾ ഈ സാങ്കേതിക വിദ്യ പിന്നെ നമുക്ക് ലഭ്യമായിട്ടുള്ള സാ ഈ സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കുന്ന അല്പം വൈകിയിട്ടുണ്ട്. കാരണം നമ്മളിപ്പോൾ കണ്ട കാഴ്ച, ഞാനീ കണ്ടിട്ടുള്ള കാഴ്ച, ഒരു മൗസ് ക്ലിക്ക് ചെയ്യുമ്പോൾ പുസ്തകത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നത്. ഇത് മുപ്പത് വർഷം മുമ്പ് ഞാൻ ചൈനയിൽ കണ്ടിട്ടുണ്ട്. മുപ്പത് വർഷം മുമ്പ് മുപ്പത് വർഷം മുമ്പാണ് ഞാൻ ചൈനയിൽ പോയത്.
അപ്പോൾ അവിടെ ഷാങ്കായ്, ബീജിങ് കഴിഞ്ഞാൽ അവിടുത്തെ ഏറ്റവും വലിയ നഗരമാണ് ഷാങ്കായ്. നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു നഗരമാണ്. അമേരിക്കയിലെ ന്യൂയോർക്കിനെ പോലും ചെറുതാക്കുന്ന ഒരു നഗരമാണ്. ഷാങ്കായ് ലൈബ്രറിയിൽ ചെന്നപ്പോൾ പിന്നെ അത് ഞാൻ ലൈബ്രറി അവരോട് ചോദിച്ചു, നിങ്ങൾക്കൊരു ലൈബ്രറി കാണണോ? അപ്പോൾ ഞാൻ പറഞ്ഞ് കാണണം, കാരണം ലൈബ്രറിയുടെ പുസ്തകങ്ങളുടെ ഒരു സൃഷ്ടിയാണ് ഞാൻ, അതുകൊണ്ട് ഞാൻ പറഞ്ഞു വേണം. അപ്പം എൻ്റെ മനസ്സിൽ ഒരു ലൈബ്രറി എന്ന് ആ കാലത്തെ ലൈബ്രറി പലപ്പോഴും ഒരു പീടിക മുറിയാണ്, ഒരു ഒരു മുറി ഏരിയ. അപ്പം അതിൻ്റെ മുകളിലായിരിക്കും പലപ്പോഴും ലൈബ്രറി. അപ്പം മയ്യഴിപ്പുഴ തീരങ്ങളിലെ പറയുന്ന വിജ്ഞാനപോഷിണി വായനശാലയ്ക്ക് അങ്ങനെയാണ്, ഒരു മുറിയാണ്. ആ ഒരു സങ്കല്പത്തോടെയാണ് ഞാൻ ഷാങ്കായിലെ ലൈബ്രറി കാണാൻ പോയത്. പക്ഷെ അവിടെ ചെന്ന് നോക്കുമ്പോഴേക്ക് ഉരുക്കും പിന്നെ ഈ കണ്ണാടി കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ആകാശം മുട്ടുന്ന ഒരു കെട്ടിടമാണ്. അതാണ് ഷാങ്കായിലെ ലൈബ്രറി. ഇങ്ങനെ നോക്കണം നമ്മൾ മുകളിലേക്ക്, അത്രയും വലിയ നിരവധി നിരവധി പിന്നെ തട്ടുകളുള്ള ഒരു വലിയൊരു ബിൽഡിംഗ്. അവിടെ ചെന്നിട്ട് അവരെന്നോട് പറഞ്ഞു, അങ്ങനെ ഒരു നിങ്ങളും കൂടി എന്നെ കൊണ്ട് ഇരുത്തിയതുപോലെ ഒരു സ്ഥലത്ത് കൊണ്ട് ഇരുത്തിയിട്ട് പറഞ്ഞു, നിങ്ങൾ ഒരു പുസ്തകം സെലക്ട് ചെയ്യുന്ന മൗസ് ക്ലിക്ക് ചെയ്ത്. അപ്പോൾ എനിക്ക് ചൈനീസ് ഭാഷ അറിയില്ല, ചൈനീസ് ഭാഷയിലെ പുസ്തകങ്ങളെല്ലാം. അപ്പം ഞാനൊരു വെറുതെ ഞാൻ ഒരു മൗസ് ഒരു പുസ്തകത്തിന് അവിടെ ക്ലിക്ക് ചെയ്തു. അപ്പം ഞാൻ കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോഴേക്ക് വളരെ മുകളിൽ നിന്ന് ഒരു റോബോട്ട് ഇറങ്ങി വരികയാണ്. നമുക്ക് കാണാം മുകളിൽ നിന്ന് ഇറങ്ങി വരുന്നത്. റോബോട്ടിൻ്റെ നെഞ്ചിൽ ഒരു ചെറിയൊരു ഒരു കൊട്ട, ഒരു ബാസ്ക്കറ്റ്. ഞാൻ തിരഞ്ഞെടുത്ത പുസ്തകമാണ് ഇതിലുള്ളത്. അപ്പോൾ ഇത് മുപ്പത് വർഷം മുമ്പാണ്. അത്രയും സാങ്കേതിക വിദ്യ ചൈന പോലുള്ള രാജ്യങ്ങളിൽ, കമ്മ്യൂണിസ്റ്റ് ചൈന പോലുള്ള രാജ്യങ്ങളിൽ ഉണ്ടായിരുന്നു. നമ്മൾ പിന്നെ പൊതുവെ എല്ലാറ്റിനെയും എല്ലാ പുതിയ ആശയങ്ങളെയും പിന്നെ സ്വീകരിക്കുന്ന ഒരു സ്ഥലമാണ്. പക്ഷെ വൈകിട്ടില്ല, നമുക്ക് സാങ്കേതിക വിദ്യ ആവശ്യമാണ്. അപ്പം സാങ്കേതിക വിദ്യയുടെ ഈ അത്ഭുതങ്ങളാണ്, ഈ സാങ്കേതിക വിദ്യ ഒരുപാട് അത്ഭുതങ്ങൾ നമുക്ക് സമ്മാനിക്കുന്നത്. എനിക്കൊരിക്കൽ ഒരു കിൻഡിൽ റീഡർ, ഈ റീഡർ ഒരാൾ സമ്മാനിച്ചു. ഒരാൾ പറഞ്ഞ എൻ്റെ മകനാണ്. മകൻ എനിക്ക് തന്നിട്ട് പറഞ്ഞു, അച്ഛൻ ഇത് വായിച്ചാൽ ഇതിൽ പുസ്തകങ്ങളുണ്ട്. അപ്പോൾ ഒരു ചെറിയൊരു പുസ്തകത്തിൻ്റെ വലിപ്പമേ ഉള്ളതിന്, പുസ്തകത്തിന് വലിപ്പമില്ല, എനിക്ക് വേണമെങ്കിൽ എനിക്ക് പോക്കറ്റിട്ട് നടക്കാം കയ്യിൽ പിടിച്ച്. അതിൽ നൂറ് പുസ്തകങ്ങളുണ്ട് ഈ കിൻഡിൽ, ഈ റീഡറിൽ. അതിൽ ടോൾസ്റ്റോയുടെ യുദ്ധവും സമാധാനമുണ്ട്, ദസ്തയേവ്സ്കിയുടെ കുറ്റവും ശിക്ഷയുണ്ട്, പിന്നെ ബ്രദേഴ്സ് കാരമസോവ്, ഇങ്ങനെ നൂറ് പുസ്തകങ്ങളാണ് ഇതിലുള്ളത്. അപ്പം ഞാനിത് പിടിച്ചിട്ട് നടക്കുമ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു, ഞാനൊരു ലൈബ്രറിയാണ് കയ്യിൽ പിടിച്ചിരിക്കുന്നത്. നൂറ് പുസ്തകങ്ങളുടെ ഒരു ലൈബ്രറിയാണ്, അതാണ് എൻ്റെ കയ്യിലുള്ളത്.
അത് വെച്ചിട്ടാണ് ഞാൻ നടക്കുന്നത്. അങ്ങനെ എന്തെല്ലാം അത്ഭുതങ്ങൾ. പക്ഷെ ഞാൻ തുറന്നു പറയട്ടെ, ഈ കിൻഡിൽ റീഡറിൽ എനിക്ക് എങ്ങനെ വേണേൽ വായിക്കാം. അതിൻ്റെ ഫോണ്ട് ചെറുതാക്കാം, വലുതാക്കാം, വലുതായിട്ട് വേണേൽ വലുതായിട്ട് കാണാം. രാത്രിയാണെങ്കിൽ നൈറ്റ് മോഡുണ്ട്. പക്ഷേ എനിക്കത് അത് വായിച്ചിട്ട് സന്തോഷം തോന്നിയില്ല. എനിക്കെൻ്റെ പുസ്തകമാണ് ഇഷ്ടം. കടലാസിൻ്റെ മണമുള്ള പുസ്തകം അതാണ്. പക്ഷെ അത് ഞാൻ സാങ്കേതിക വിദ്യയ്ക്ക് എതിരായിട്ട് പറയുന്നതല്ല. പുസ്തകത്തിലേക്ക് ഇപ്പോൾ സാങ്കേതിക വിദ്യ ഇപ്പോഴേ വളർന്നു വരുന്നത് നമ്മൾ പറയുമ്പോഴും അത് നമുക്ക് വേണമെന്ന് പറയുമ്പോഴും പഴയതിനെ പുസ്തകത്തെ നമുക്ക് ഉപേക്ഷിക്കാൻ സാധിക്കില്ല. മാത്രമല്ല, ഒരു പുതിയൊരു പ്രവണത ഈ പിന്നെ പാശ്ചാത്യ നാടുകളിൽ വരുന്നുണ്ട്. അപ്പോൾ ഈയിടെ അവിടെ അമേരിക്കയിൽ ഒരു പിന്നെ ഒരു പൂ റിസർച്ച് സെൻ്റർ എന്ന് പറഞ്ഞാൽ അവർ ആധികാരികമായിട്ട് ഏത് വിഷയങ്ങളിലും ഗവേഷണം നടത്തി നമുക്ക് റിപ്പോർട്ട് തരുന്ന ഒരു സ്ഥാപനമാണ് പൂ റിസർച്ച് സെൻ്റർ എന്ന് പറയും. അവർ വായനയെക്കുറിച്ച് ഒരു ഒരു പഠനം നടത്തി. ആ പഠനത്തിൽ അവർ പറയുന്നത് ആളുകൾ കുറേശ്ശെയായിട്ട് പുസ്തകങ്ങളിലേക്ക് തിരിച്ചു വരികയാണ്, കടലാസിൽ നിന്ന് പുസ്തകങ്ങളിലേക്ക്. അത് പാശ്ചാത്യ നാടുകളാണ്, അമേരിക്ക പോലുള്ള രാജ്യങ്ങളിൽ. അപ്പോൾ പിന്നെ അവർ ഈ ഇ റീഡറും ഓഡിയോ ബുക്കും അതൊക്കെ അവർ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും കുറേശ്ശെയായിട്ട് അവർ അതിൽ നിന്ന് അകലുകയാണ്. അകന്നുകൊണ്ട് പഴയ പുസ്തകങ്ങളിലേക്ക് തിരിച്ചു വരികയാണ്. അപ്പം അവർ ചോദിച്ചു, അങ്ങനെ അഭിപ്രായപ്പെട്ടവരവർ ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ പുസ്തകങ്ങളിലേക്ക് മടങ്ങുന്നത്? അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് പുസ്തകങ്ങളെ തൊടണം, ഞങ്ങൾക്ക് പുസ്തകങ്ങളെ മണക്കണം, ഞങ്ങൾക്ക് പുസ്തകങ്ങളെ കയ്യിൽ പിടിക്കണം. നമ്മൾ മറ്റേ ഡിജിറ്റൽ വായനയിൽ ആ സാധ്യത കുറവാണ്. ഇപ്പം പി കുഞ്ഞിരാമൻ ഒരു പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ അതിന് നമുക്ക് മണക്കാൻ കഴിയില്ല. ഡിജിറ്റൽ വായനയിൽ നമുക്കതിനെ മണക്കാൻ കഴിയില്ല. ശരിയായ പുസ്തകമാണെങ്കിൽ നമുക്കത് തലോടാം, വേണമെങ്കിൽ നമുക്ക് കെട്ടിപ്പിടിക്കാം, ഉമ്മ കൊടുക്കാം. അപ്പോൾ ആ സാധ്യത ഡിജിറ്റൽ വായനയിലില്ല. പക്ഷേ അതിൻ്റെ അർത്ഥം നമ്മൾ പുസ്തകത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കണമെന്നല്ല, പുതിയ പുതിയ സാധ്യതകൾ വരുമ്പോൾ അത് ഉപയോഗിക്കണം എന്നുള്ളതാണ്. പ്രത്യേകിച്ച് നമുക്ക് സമയക്കുറവുണ്ട് ഇപ്പോൾ, പഴയകാലത്തെ പോലെയല്ല, പിന്നെ സമയമില്ല. എന്റെയൊക്കെ യൗവനകാലത്തൊക്കെ ആളുകളുടെ പ്രധാന പരാതി നേരം പോകുന്നില്ല, നേരം പോക്കാൻ വഴിയില്ല എന്നുള്ളത്. സമയം പോകുന്നില്ല. പക്ഷെ ഇപ്പോൾ നേരെ മറിച്ചാണ്, നമുക്ക് സമയമില്ല. എല്ലാവരും പറയുന്ന സമയമില്ല, ഒന്നിനും സമയമില്ല. അപ്പോൾ ഒന്നിനും സമയമില്ലാത്ത കാലത്ത് നമ്മൾ പുസ്തകം വായിക്കാനുള്ള സമയം കണ്ടെത്തണം. അപ്പോൾ ഈ ലൈബ്രറി ഇവിടെ ഇപ്പം നല്ല മനോഹരമായ സംവിധാനം ചെയ്ത ലൈബ്രറിയാണ്. ഞാൻ പോയി കണ്ടു, എല്ലാ പുസ്തകങ്ങളും ഉണ്ട്, നല്ല നല്ല ഒരുപാട് പുസ്തകങ്ങളുണ്ട്, എല്ലാം ഭംഗിയായി ക്രമീകരിച്ചിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെയായാലും ഇത് നമ്മൾ വായിക്കണമെന്നുണ്ട്. നമ്മളെ പുസ്തകങ്ങൾ ഇവിടെയുണ്ട്, പക്ഷെ പുസ്തകങ്ങൾ വായിക്കണം. അതിന് ഇപ്പം നമ്മൾ ഉദാഹരണമായിട്ട് ഇപ്പം നമ്മളൊരു ഒരു ഒഴിഞ്ഞ കസേര എവിടെയെങ്കിലും കണ്ടാൽ നമ്മൾ നമുക്ക് ഉടനെ തോന്നും അതിൽ പോയി ഇരിക്കാൻ. നമ്മളിങ്ങനെ പോകുന്ന ഒരു ഒരു കസേര എവിടെയെങ്കിലും കാണുന്നു, അപ്പം നമുക്ക് തോന്നുന്നു അതിൽ പോയി ഇരിക്കാൻ, നമ്മൾ ഇരിക്കുകയും ചെയ്യും.
കസേര ഇവിടെ ഇല്ലെങ്കിലോ, കസേര ഇവിടെ ഇല്ലെങ്കിൽ നമ്മൾ ഇരിക്കില്ല. അത് തന്നെയാണ് പുസ്തകത്തെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്. പുസ്തകം നമ്മുടെ മുമ്പിലുണ്ടെങ്കിൽ നമ്മൾ വായിക്കും, പുസ്തകം ഇല്ലെങ്കിൽ നമ്മൾ വായിക്കില്ല. അതുകൊണ്ട് പുസ്തകങ്ങൾ കണ്ടെത്തണം, പുസ്തകങ്ങൾ അവിടെ ഉണ്ടാകണം, കയ്യെത്താവുന്ന ദൂരത്തിൽ പുസ്തകങ്ങൾ ഉണ്ടാകണം. ആ പുസ്തകങ്ങൾ നമുക്ക് സമയം കിട്ടുമ്പോൾ വായിക്കാൻ സാധിക്കണം. പിന്നെ പുസ്തകത്തിൻ്റെ വായനയെക്കുറിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ല. നിങ്ങളൊക്കെ അധ്യാപകർ വായിച്ച് വളരെ മിടുക്കന്മാരും മിടുക്കികളുമായ കുട്ടികളുണ്ട് ഇവിടെ. അതുപോലെ തന്നെ പി ടി എ ഭാരവാഹികളുണ്ട്. നിങ്ങൾക്കൊന്നും ഞാൻ വായനയുടെ ആവശ്യത്തെക്കുറിച്ച് പറയുന്നില്ല. പക്ഷെ വായന നമുക്ക് വായനയിൽ കൂടെ വളർന്നിട്ടുള്ള ഒരു സമൂഹമാണല്ലോ മലയാളി സമൂഹമാണല്ലോ. പ്രബുദ്ധത, പ്രബുദ്ധ മലയാളി സമൂഹത്തിൻ്റെ നിർമ്മിതിയിൽ പുസ്തകത്തിനും വായനയ്ക്ക് വലിയൊരു പങ്കുണ്ട്. ഇപ്പം നമ്മൾ പിന്നെ നമ്മുടെ ഉത്തര നോർത്ത് ഉത്തരേന്ത്യയിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കറിയാമല്ലോ അവിടുത്തെ ജനങ്ങളുടെ ജീവിത നിലവാരം, അവരുടെ ഭൗതിക നിലവാരം അല്ലെങ്കിൽ രാഷ്ട്രീയ നിലവാരം നമുക്കറിയാം. അതെല്ലാം കാരണം അവർക്ക് പുസ്തക വായനയില്ല എന്നുള്ളതാണ്. നമ്മൾ ഉത്തരേന്ത്യയിൽ പോയി കഴിഞ്ഞാൽ കുടിക്കാൻ വെള്ളമില്ല, രോഗം വന്നാൽ ചികിത്സിക്കാൻ ആസ്പത്രികളില്ല. അങ്ങനെ ഒരു സ്ഥലത്ത് ലൈബ്രറി ഉണ്ടായില്ലെങ്കിൽ അത്ഭുതമേ ഉള്ളൂ. അപ്പം അതിലാണ് നമ്മൾക്ക് അഭിമാനിക്കാൻ കഴിയുന്നത്. നമ്മുടെ പൂർവികർക്ക് നമ്മൾ നന്ദി പറയണം. നമുക്ക് ഞാനൊരു വായിക്കാൻ പുസ്തകം നൽകി, വിശക്കുമ്പോൾ നമുക്ക് കഴിക്കാൻ ഭക്ഷണം നൽകി, നമുക്ക് കിടക്കാൻ കിടപ്പാടം നൽകി, എല്ലാം നമുക്ക് ലഭിച്ചു. നമുക്ക് ആരാണെന്ന് കിടപ്പാടമില്ലാത്തവർ വളരെ കുറവാണ്, വിശക്കുന്നവർ വളരെ കുറവാണ് നമ്മുടെ നാട്ടിൽ. അതുകൊണ്ട് അങ്ങനെ ഒരു കേരളത്തെ നിർമ്മിച്ചതിൽ നമ്മൾ നമ്മുടെ പൂർവികരോട് നന്ദി പറയണം. മാത്രമല്ല, അവർ ചെയ്തിട്ടുള്ള പ്രവൃത്തി നമ്മൾ തുടരണം. അതാണ് നമ്മുടെ മുമ്പിലുള്ള ദൗത്യം. അതാണ് നമ്മൾക്ക് ഇവിടെ നിറയ്ക്കുന്നത്. ആ ശൃംഖലയുടെ ഇങ്ങേ അറ്റത്തെ കണ്ണികളാണ് നമ്മൾ. നമുക്കിനിയും ഒരുപാട് പിന്നെ ഒരുപാട് മുമ്പോട്ട് പോകാനുണ്ട്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറയാനുള്ള അവസരമാണ്. പക്ഷെ ഒന്ന് മാത്രം ഞാൻ പറയാം, അത് ഗാസയിലെ കുട്ടികളെ കുറിച്ചാണ്. അപ്പം ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ പലരോടും അതിനെക്കുറിച്ച് സംസാരിച്ച്, നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ പോകുന്നവരായിരിക്കും, നിങ്ങൾ കാണുന്നുണ്ടാവും കുട്ടികൾ വിശന്ന് വിശന്ന് കരയുന്നത്, വിശന്ന് ഭക്ഷണമില്ലാതെ, കുടിക്കാൻ വെള്ളമില്ലാതെ. പിന്നെ ചില ചിത്രങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയം പിള്ളേരും കുട്ടികൾ ഭക്ഷണത്തിന് ഭക്ഷണം കിട്ടാതെ നിലത്ത് നിന്ന് മണ്ണ്, നനഞ്ഞ മണ്ണ് വാരിക്കുന്നതാണ്. അത് ഈ ഈ കാലത്താണ് നമ്മളിവിടെ ഇഷ്ടംപോലെ ഷവർമ കഴിക്കുന്നു, കുഴിമന്തി കഴിക്കുന്നു, ബിരിയാണി കഴിക്കുന്നു, ഇഷ്ടംപോലെ ഭക്ഷണം കഴിക്കുന്ന നാടാണ് കേരളം. പക്ഷെ നമ്മൾ ഓർത്തിട്ടുണ്ടോ ഇത് അവിടെ ഗാസയിൽ കുട്ടികൾ വിശന്ന് മണ്ണ് വാരി കഴിക്കുന്നതാണെന്നുള്ളത്? കുട്ടികൾ മരിക്കുകയാണ്, അവർ വിശന്ന് മരിക്കുകയാണ്. അപ്പോൾ ആ കുട്ടികളെ കുറിച്ച് നമ്മൾ ഓർക്കണം എന്നുള്ളതാണ്. പെട്ടെന്ന് കൂടി ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ പറയുമായിരുന്നു ഞങ്ങൾ സുഹൃത്തുക്കളോട്, ഇപ്പോൾ ലോകത്തിലെ എല്ലായിടത്തും ഗാസയുടെ ഈ കുട്ടികൾ മരിക്കുന്ന കുട്ടികൾ മാത്രമല്ല, അഞ്ച് ലക്ഷം മനുഷ്യർ മരണത്തിലേക്ക് കുറേശ്ശെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഭക്ഷണങ്ങൾ ഭക്ഷണമില്ലാതെ രോഗം വന്നുകൊണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു ലോ ഒരു ലോ ഒരു രാജ്യം അവിടെ ഉണ്ട്. അപ്പം നമ്മൾ ഓർക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പം ലോകത്തിലെ എല്ലായിടത്തും എല്ലാ വലിയ വൻ നഗരങ്ങളിലും, ജർമ്മനിയിലോ ഫ്രാൻസിൽ, പിന്നെ അമേരിക്കയിൽ പോലുള്ള നഗരങ്ങളിലെല്ലാം തന്നെ പ്രബുദ്ധരായിട്ടുള്ള ജനങ്ങൾ എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും മറന്നുകൊണ്ട്, രാഷ്ട്രീയ നിലപാടുകൾ മറന്നുകൊണ്ട് അവർ തെരുവിലിറങ്ങുകയാണ് ചെയ്യുന്നത്. ആയിരങ്ങൾ പതിനായിരങ്ങൾ അവർ ഗാസയ്ക്ക് വേണ്ടി ശബ്ദിക്കുന്നത്. പക്ഷേ പ്രബുദ്ധ ഇന്ത്യയിൽ എന്തുകൊണ്ട് ആരും അങ്ങനെ തെരുവിലിറങ്ങുന്നില്ല? ഗാസയ്ക്ക് വേണ്ടി, ഗാസയിൽ മരിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യർക്ക് വേണ്ടി സംസാരിക്കാൻ, അല്ലെങ്കിൽ ഗാസ എന്നുള്ള രാജ്യം ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തുകൊണ്ട് നമ്മൾ ആരും തെരുവിലിറങ്ങുന്നില്ല എന്നുള്ളൊരു ചോദ്യമുണ്ട്. എന്നത് നമ്മൾ നമ്മൾ സ്വയം ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. അത് നമ്മൾ ശല്യം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ആ നിലയിൽ കൂടി കഷ്ടപ്പെടുന്ന മനുഷ്യരെ കൂടി നമ്മൾ അവരെക്കുറിച്ച് കൂടി നമ്മൾ ചിന്തിക്കണം. നമ്മൾ വിഭവസമ്പന്നമായ ഭക്ഷണം കഴിക്കുമ്പോൾ ഇതാ അവിടെ യേശുക്രിസ്തു നടന്നുപോയ വഴികളാണ്, യേശുദൈവം നടന്നുപോയ വഴികളിലാണ് ഈ പട്ടിണി കുട്ടികൾ മരിച്ചു വീഴുന്നത്, വിശപ്പ് സഹിക്കാൻ കഴിയാതെ. അപ്പം അവരെക്കുറിച്ച് കൂടി നമ്മൾ ചിന്തിക്കണമെന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രം. ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അതുകൊണ്ട് ഇവിടെയുള്ള ഈ ലൈബ്രറി ഇനിയും വലുതാകട്ടെ. ഈ ലൈബ്രറിക്ക് വേണമെങ്കിൽ ഞാൻ എൻ്റെ പുസ്തകങ്ങൾ തരാം സമ്മാനമായി. ഇത് ഞാൻ നേരത്തെ പിന്നെ നേരത്തെ ചിന്തിക്കേണ്ടതായിരുന്നു. പക്ഷേ എനിക്ക് എന്തുകൊണ്ടും എൻ്റെ അത് ഓർമ്മയിൽ വന്നില്ല. അല്ലെങ്കിൽ ഞാൻ കൊണ്ടുവരുമായിരുന്നു. പക്ഷേ ഞാൻ പിന്നെ എങ്ങനെയെങ്കിലും അത് ഇവിടെ എത്തിക്കാം. എൻ്റെ മിക്കവാറും എല്ലാ പുസ്തകങ്ങളുടെയും കോപ്പികൾ ഉണ്ടോ എന്നറിയില്ല. പക്ഷേ കുറേയൊക്കെ ഉണ്ട്, കുറേയൊക്കെ കുറേ പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. പത്ത് അറുപത് വർഷങ്ങളല്ലേ. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ള പുസ്തകങ്ങളൊക്കെ ഇവിടെ എത്തിക്കാം. ഇവിടെ എത്തിക്കാൻ സൗകര്യമുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പിന്നെ അതെൻ്റെ പങ്കാളിത്തമായിരിക്കട്ടെ. കൂടുതൽ നിങ്ങളുടെ ഈ മാതൃകപരമായ പ്രവർത്തനത്തിൽ മറ്റു വിധത്തിലാണ് എനിക്ക് പങ്കാളിയാകാൻ കഴിയുക. അപ്പം അത്രയും ഞാൻ ചെയ്യും. നിങ്ങൾക്ക് വീണ്ടും വീണ്ടും നന്ദി. മറ്റൊരവസരത്തിൽ ഞാൻ വരാം, പിന്നെ നിങ്ങളെ കാണാൻ വേണ്ടി. നന്ദി.